Kasargod ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ അക്ഷരാർത്ഥത്തിൽ നടക്കുന്നത് ത്രികോണ മത്സരമാണ്. കഴിഞ്ഞ തവണ നറുക്കെടുപ്പിലൂടെ ഭരണം നഷ്ടമായ പല പഞ്ചായത്തുകളും തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. എന്നാൽ പല വാർഡുകളിലും വിമതരുടെ സാന്നിധ്യം വെല്ലുവിളിയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അക്ഷരാർത്ഥത്തിൽ ത്രികോണ പോരാട്ടം നടക്കുന്ന ജില്ലയാണ് കാസർഗോഡ്. മുപ്പത്തിയെട്ട് പഞ്ചായത്തുകളും ആറ് ബ്ലോക്ക് പഞ്ചായത്തുകളും മൂന്ന് നഗരസഭകളും ഒരു ജില്ലാ പഞ്ചായത്തും ചേരുന്നതാണ് കാസർഗോഡ് ജില്ല. ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്നത് ജില്ലാ പഞ്ചായത്തിലേക്കാണ്. കഴിഞ്ഞ തവണ സ്വതന്ത്രന്റെ ബലത്തിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചപ്പോൾ ഇത്തവണ അത് നിലനിർത്താനാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒപ്പം നഗരസഭയിലും പഞ്ചായത്തുകളിലും ഭരണമാറ്റം സംഭവിക്കുമോ എന്ന ആകാംക്ഷയും ബാക്കിയാണ്.
ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ ഒരു ഗ്രൗണ്ട് മനസ്സിലായിട്ടുണ്ടായിട്ട ദിവസം കഴിയുന്തോറും വളരെ അനുകൂലമായിട്ടൊരു ഗ്രൗണ്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് കന്നി വോട്ടർമാർ, പിന്നെ യുവ വോട്ടർമാർ, സ്ത്രീകളുടെ ഇടയിലെല്ലാം നല്ല പ്രതികരണം ലഭിക്കുന്നു. മണിക്കൂർ കഴിയുന്തോറും ഒരു എന്ത് പറയുന്നത്, ഒരു മിറാക്കിൾ, ഒരു അട്ടിമറി പ്രതീക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ജയിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്.
ഏറെക്കാലമായി യു ഡി എഫിനൊപ്പം നിൽക്കുന്ന നഗരസഭകളിലൊന്നാണ് കാസർഗോഡ്, മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രം. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. വിമതശല്യവും എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യവും യു ഡി എഫിന് വെല്ലുവിളിയാണ്. ഒപ്പം മറ്റൊരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വ്യക്തിയെ അവിടെ നിന്നും മാറ്റി നഗരസഭയിലേക്ക് കൊണ്ടുവരികയും മത്സരിപ്പിക്കുകയും ചെയർമാൻ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ എതിർശബ്ദങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് നഗരസഭ നഷ്ടമാകാൻ പോലും സാധ്യതയുള്ള കാലഘട്ടം.
ആ കഴിഞ്ഞ തവണത്തെ വികസന നേട്ടങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് പ്രസ്ഥാനത്തിൻ്റെ കീഴിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ കേവലം ഒരു ഇലക്ഷനെ മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രവർത്തനമല്ല മുസ്ലിം ലീഗ് പ്രസ്ഥാനം നടത്തുന്നുള്ളത്. അതിലുപരി ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാവിധത്തിലും നല്ല പിന്തുണയും കാര്യങ്ങളും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഉള്ളതിനേക്കാളും മൂന്ന് സീറ്റിലധികം കിട്ടും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഭരണം എന്തായാലും യു ഡി എഫിൻ്റെ കയ്യിലാണ്.
B J പിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് kasargod. മൂന്ന് പഞ്ചായത്തുകളിലാണ് അവർ ഭരണം നടത്തുന്നത്. മൂന്ന് പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ ഭരണം നിശ്ചയിച്ചത് നറുക്കെടുപ്പിലൂടെയാണ്. എസ് ഡി പി സ്വാധീനം വർദ്ധിച്ചതോടെ മഞ്ചേശ്വരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മുൻനിർത്തി ബി ജെ പി ഭരണം നിശ്ചയിച്ചു. ഇത്തവണ വാർഡുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ കൂടുതൽ മാറ്റങ്ങളുണ്ടാകുമെന്നും ഭരണം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും മൂന്ന് മുന്നണികളും പ്രതീക്ഷിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ വലിയൊരു പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സീറ്റുകളാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. അത് ഇരട്ടിച്ച് അഞ്ച് വരെ, അഞ്ച് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ വരെ ബി ജെ പിക്ക് വരാൻ സാധ്യതയുണ്ട്. ഞങ്ങളതൊരു ശുഭ പ്രതീക്ഷയിലാണ്. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകളെ ഭരണം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സി പി എമ്മും കോൺഗ്രസും ഒത്തൊരുമിച്ച് ജില്ലയിൽ പല മേഖലകളിലും സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അതിനെയൊക്കെ ബി ജെ പി അതിജീവിക്കും. കൂടുതൽ പഞ്ചായത്തുകളിൽ ബി ജെ പി ഭരണത്തിലേറും.
തെരഞ്ഞെടുപ്പിനുള്ള അങ്കത്തട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. വാർഡ് വിഭജനം പൂർത്തിയായതോടെ വാർഡുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. ഒപ്പം ജൻസി വോട്ടർമാരുൾപ്പെടെ വലിയ യുവനിര തന്നെ കളം പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ചരിത്രം ആവർത്തിക്കപ്പെടണം എന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറിൽ വോട്ടിടാൻ ആളുകൾ ചിന്തിക്കുന്ന ഈ സമയത്തും സ്ഥാനാർത്ഥികൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. പുതുചരിത്രം സൃഷ്ടിക്കാനും ഒപ്പം ചരിത്രങ്ങൾ തിരുത്തി എഴുതാനും. kasargod നിന്നും ക്യാമറമാൻ ഇന്ദ്രജിത്ത് അമ്പാടിക്കൊപ്പം P K Sareesh, News Malayalam.